സുഹൃത്തിന്റെ മകളുടെ കല്യാണ റിസപ്ഷന് വന്നതായിരുന്നു. കല്യാണ തലേന്നുള്ള റിസപ്ഷനായിരുന്നു. നമ്മൾ SLC ഗ്രൂപ്പിലെ ഒരുപാട് പേർ അന്ന് വന്നിരുന്നു. SLC ഗ്രൂപ്പിലുള്ള സുഹൃത്തിന്റെ മകളുടെയാണ് കല്യാണം. വളരെ മനോഹരമായ പന്തലും ചുറ്റുപാടുമായിരുന്നു. അതോടൊപ്പം കല്യാണ റിസപ്ഷനാകും തലേന്നും ആയതുകൊണ്ട് തന്നെ ഗാനമേള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് കുറച്ചു നേരം പറഞ്ഞു, പരസ്പരം തമാശകളൊക്കെ പറഞ്ഞു, വളരെ രസകരമായി ആ കല്യാണ റിസപ്ഷൻ ആസ്വദിച്ച്. എടുത്തു പറയേണ്ടത് മനോഹരമായ പന്തലായിരുന്നു. നല്ല ഡെക്കറേറ്റ് ചെയ്ത് കണ്ടാൽ അതിമനോഹരം. അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ എടുക്കാൻ തോന്നി. വളരെ നന്നായിട്ടുണ്ട്. അതേപോലെ എല്ലാവരും നല്ല പരസ്പരം സംസാരിച്ച് തമാശകളൊക്കെ പറഞ്ഞ് നല്ല രസകരമായിരുന്നു. സമയം പോയതറിഞ്ഞില്ല. എല്ലാവരും വളരെ സന്തോഷത്തിലുമായിരുന്നു. കുറേ സമയം നമ്മളവിടെ അങ്ങനെ ചെലവഴിച്ചു.
ആ, എന്തേനു ഫോട്ടോ എടുക്കാൻ? അപ്പൊ ഞാൻ വേണ്ടേ? അല്ല, ഫോട്ടോ എടുക്കാൻ.
നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം.
അതിനിടയിൽ വരനും വധുവും കൂടി ഒരു കേക്ക് മുറിക്കുന്ന അവസരമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ അനുവാദം ചോദിക്കാത്തതുകൊണ്ട് കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല. എങ്കിലും അവർ കേക്ക് മുറിക്കുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Cake cutting ceremony of the day.
പ്രത്യേകിച്ച് കല്യാണത്തിന്റെ ആ പന്തലും ചുറ്റുപാടുകളൊക്കെ കണ്ടതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. രസമായിട്ട് എല്ലാവരെയും ഒന്ന് കാണാനും നമ്മുടെ കൂട്ടുകാർ ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ വളരെ രസമായിരുന്നു. ഞാൻ എല്ലാവരുമായിട്ട് സംസാരിച്ചു.
നല്ലൊരു കൈയടി കൊടുക്കാം for them, for this loveliest moment. As Mr. Kaushik and Ms. Anvaya, they're cutting cake pieces together and sharing the love and happiness which they are bound to share each other throughout their life. പരസ്പരം കേക്ക് പീസസ് ഷെയർ ചെയ്യുന്നു. എവിടെ കൈയടി? TY 03 B 5179 എന്ന വാഹനം ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you. ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you.
എന്റെ വീട്ടിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ. 10 കിലോമീറ്റർ.
മുതലാക്കിയ നമ്മളാണ്. അതെ അതെ.
കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ഭക്ഷണശാലയിലേക്ക് പോയി. മനോഹരമായ പന്തലിൻ്റെ ഉള്ളിൽ തന്നെ ഭക്ഷണശാലയിലേക്ക് നേരെ പോയി. നമ്മളെല്ലാവരും കൂടി വളരെ രസകരമായി ഭക്ഷണശാലയിൽ പോയി. അവിടുന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രി തന്നെ അവിടുന്ന് മടങ്ങി. രാത്രി എന്ന് പറയുമ്പോൾ ഏകദേശം 8:30 മണി ആയിരുന്നു രാത്രി. പിന്നെ അവിടെ വെയിറ്റ് ചെയ്തില്ല, ഉടനെ അവിടെ നിന്ന് പോന്നു. വളരെ നല്ല ഒരു കല്യാണ റിസപ്ഷനായിരുന്നു. മനോഹരമായ പന്തൽ, എല്ലാം കൊണ്ടും വളരെ രസകരമായിരുന്നു അന്നത്തെ ദിവസം.